ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാര്യങ്ങളൊക്കെ ആകെ മാറി മറിയാണ് കേട്ടോ. അങ്ങനെ അമ്പിളി തൂങ്ങാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഈ സമയം മാഷ് മോളെ ഞാൻ എന്തും തരാമെന്ന് പറയുമ്പോൾ അമ്പിളി തന്റെ ആ ഒരു ഭാഗം ചോദിക്കുകയാണ്. ആ സമയം മാഷ് തീർച്ചയായും തരാം, നിനക്കുള്ള അവകാശം ഈ വീട്ടിൽ നിന്ന് തരാം. പക്ഷെ അമ്പിളി ചോദിക്കുന്ന ഈ വീടിന്റെ പാതി ഷെയർ എനിക്ക് വേണമെന്നാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ മാഷ് അമ്പിളിക്ക് മുന്നിൽ മുട്ടുകുത്തേണ്ടി വരികയാണ്. ഇതേ സമയം അമ്പിളി പറയുന്നുണ്ട്, രഘുവേട്ട കേട്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് അച്ഛനാണ് എനിക്ക് പാതി ഷെയർ തരാം എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മാഷ് തിരികെ പോകുമ്പോൾ മാഷിന്റെ മുഖമൊക്കെ ആകെ മാറുന്നുണ്ട്. നല്ല ഗൗരവമുള്ള ഒരു വില്ലനായ മാഷായി മാറുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം രഘുവാണെങ്കിൽ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കാണ് മാഷിന്റെ ആ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മാഷ് തന്റെ മകളെ അടിച്ചതും അതുപോലെ രഘുവിനെ അടിച്ചതും അതൊക്കെ ആലോചിച്ച് തന്റെ ഭാര്യ ലക്ഷ്മിയുടെ മുന്നിൽ ഇങ്ങനെ സങ്കടത്തോടു കൂടി വന്നിരിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഈ സമയം അമ്പിളി ഇപ്പുറത്തു നിന്നും കയറുമെന്ന് ഇറങ്ങിയതിനു ശേഷം അമ്പിളി ഇപ്പുറത്ത് നിന്നും കരയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ സുശീലയാണ് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിരിക്കുകയാണ്. ഹർഷയോട് വന്നിട്ട് പറയണേ, അനു ഇന്ദ്രന്റെ മുന്നിൽ ജയിച്ചിരിക്കുകയാണ്, അനുവിന്റെ മുന്നിൽ ഇന്ദ്രൻ മുട്ടുകുത്തുന്നതിന്റെ സൂചനയൊക്കെ കണ്ടു തുടങ്ങി ഹർഷ, നീ ഇല്ലാത്ത കുറവ് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയണേ. പിന്നീടാണെങ്കിലോ ഈ ഇതിനുള്ള പ്രതികാരമൊക്കെ എനിക്ക് ചെയ്യണം എന്നൊക്കെ രവി കേട്ട് വരികയാണ്. അപ്പൊ അതില് വീഡിയോ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ രവി സുശീലയെ അവിടെ നിന്ന് ആട്ടി ഇറക്കണം കേട്ടോ. ഈ സമയം കുഞ്ഞമ്മ പറയണേ, സുശീലയെ നീ വിചാരിക്കുന്ന പോലെ നിങ്ങൾ ഇവരുടെ കൂലി മേടിച്ചാൽ മതി, എന്നോട് നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ ഇവരുടെ ഭാഗമാണല്ലോ, അതുകൊണ്ട് രവിക്ക് വേണ്ടി സംസാരിക്കണ്ട. അപ്പോ രവി പറയുന്നുണ്ട്, അങ്ങനെയല്ല, നിങ്ങൾ ഇനി വേണ്ട, ഈ ചെയ്ത പാപത്തിന്റെ പ്രതിഫലമാണ് എൻ്റെ ഹർഷക്കും കിട്ടിയത്, എൻ്റെ കുഞ്ഞിനൊരു അമ്മ വേണം, അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ കഴിയുന്നത് വരെ നിനക്ക് രവി എന്നെ ആവശ്യമുണ്ടായിരുന്നു, കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ നീ എന്നെ കറിവേപ്പിലാക്കി കളഞ്ഞൂലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ പറയണത് അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്, ഇത് എൻ്റെ ഹർഷയുടെ കാര്യം ആലോചിച്ച് മാത്രമാണ്. കാരണം അവളുടെ കുഞ്ഞ്, ആ കുഞ്ഞിന് അമ്മ വേണം, ആ അമ്മ വേണമെന്നുണ്ടെങ്കിൽ അവൾക്ക് മനസ്സമാധാനം സന്തോഷം കിട്ടും. നിങ്ങൾ വരുമ്പോൾ അതൊക്കെ നഷ്ടപ്പെടുകയാണ്, അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങിപ്പോയെന്ന് പറയുമ്പോൾ സുശീലയുടെ കണ്ണിൽ നിന്നും ചോരത്തുള്ളികൾ വീഴുന്നത് പോലെ ഉറ്റി ഉറ്റി വീണ് സുശീല അവിടെ നിന്ന് ആ ആസ്പത്രി വരാന്തയിലൂടെ കരഞ്ഞു പോവാണ് കേട്ടോ. പിന്നീട് ഹർഷ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഹർഷയുടെ ഒരു മുഖഭാഗം മാത്രമേ കാണിക്കുന്നത്, എന്ത് എന്നുള്ളത് ഉത്തരമില്ല കേട്ടോ. പിന്നീടാണെങ്കിലോ വിനയനെയാണ് കാണിക്കുന്നത്. വിനയനെ ഇങ്ങനെ പറയുന്നത് നാളെയാണ് അഡ്വാൻസ് കൊടുക്കുന്നത്, അപ്പൊ എന്തായാലും നാളെ രജിസ്ട്രേഷൻ നടക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യല്ലേ. അപ്പോ ഇവിടെ ചീരു പറയുന്നുണ്ട് അച്ഛനെ വിളിച്ചു, ഒരുപാട് തവണ വിളിച്ചു, പക്ഷെ അത് കേൾക്കുമ്പോൾ വിനയന് അത്ര തൃപ്തിയാവുന്നില്ല കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ലതിക പറയുന്നുണ്ട് വിളിച്ച വിവരം പറയണമെന്ന് പറയുമ്പോൾ അവിടെ വിനയൻ പറയുന്നത് എന്തിനെത്ര വിളിച്ച വിവരം പറയണം, കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത് എൻ്റെ രണ്ട് കട ഉദ്ഘാടനമൊക്കെ ചെയ്തത് ഇവരുടെയൊക്കെ അനുവാദത്തോട് കൂടിയിട്ടല്ലേ, എന്നിട്ടപ്പോ എന്താ കിട്ടിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ചീരു ഇങ്ങനെ വിനയനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയം ചിരു പറയണേ, അച്ഛൻ സാധാരണ വിളിച്ചാൽ ഫോൺ എടുക്കാറുണ്ട്, പക്ഷെ ഇപ്പോൾ ഫോൺ എടുത്തിട്ടില്ല, എന്തായിരിക്കും അവിടെ പ്രശ്നം എന്ന് അറിയുന്നില്ല, പിന്നെ വിളിച്ച കിട്ടിയില്ല, രഘുവേട്ടനെ വിളിച്ചേ കിട്ടിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം വിനയന് ഇഷ്ടപ്പെടുന്നില്ല. ഉടനെ തന്നെ ലതിക പറയണേ, എന്തിന്റെ പേരിലാണെങ്കിലും നീ നിന്റെ അച്ഛനെ വിളിക്കണം, നാളെ വിളിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയം വിനയൻ അങ്ങ് ദേഷ്യം പിടിക്കാണ്. പിന്നീട് വിനയനോട് ലതിക ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ, പഴയതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉഴപ്പി നടക്കാനുള്ള നിന്റെ ലക്ഷ്യമുണ്ടല്ലോ, അത് ഇനി വേണ്ട എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ഉഴപ്പി നടന്നു എന്നാ നിങ്ങൾ പറയുന്നത്? എന്താ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇനി ഉഴപ്പി നടക്കുന്ന പരിപാടികൾ ഇനി ചെയ്യേണ്ട, ഒരു ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഈ കട മുന്നോട്ട് പോകണം എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ വിനയൻ അങ്ങ് ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോകുമ്പോൾ ലംബോദരൻ പറയുന്നുണ്ട്, ലതിക നീ ഈ വാക്കുകൾ പറഞ്ഞത് അവനങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അപ്പൊ ഈ സമയം ലതിക പറയാനുള്ളത് പറയണം, പഴയതുപോലെ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് അവൻ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ കടയും പൊളിയും, അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ചിരു അവൻ കാര്യമായി ആലോചിക്കുന്നതിന് മുന്നേ നിങ്ങളൊരു കാര്യം ചെയ്യണം, നീ പോയിട്ട് വിനയനെ സമാധാനിപ്പിക്കെന്ന് പറയട്ടോ. വിനയനാണെങ്കിൽ റൂമിൽ തന്നെ രണ്ട് മക്കളും കിടന്നുറങ്ങി ഉണ്ടാവും, ആർച്ചയും ഭദ്രം. പക്ഷെ അവരെ നോക്കുമ്പോൾ വിനയന് ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. പക്ഷെ എന്തോ വിനയൻ ആ സമയം തിരിഞ്ഞിരിക്കുക. അപ്പൊ ചീരു ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വിനയന്റെ അരികിലോട്ട് പോകുമ്പോൾ ചീരു വരുന്നത് കണ്ടിട്ടോ എന്തോ എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഒരു ഭാവമാണ് അവിടെ കാണിച്ചത്. വിനയൻ ഇങ്ങനെ തലോടുന്ന ആ രംഗമാണ് കേട്ടോ ആർച്ചയും ഭദ്രയും. അത് കാണുന്ന ചീരുവിന് ഒരുപാട് സമാധാനമാവുകയാണ്. പിന്നീടാണെങ്കിലോ എങ്ങനെ അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളി ഇങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടിയിരിക്കുകയാണ്. ഒരു തരം മരവിച്ച അവസ്ഥ പോലെ അമ്പിളിക്ക് ആയിരിക്കുകയാണ്. എല്ലാം കൈവിട്ട് പോയ എല്ലാവരും തനിക്ക് ശത്രുവാണെന്ന് തോന്നുന്ന ആ മനോഭാവമാണ് കേട്ടോ അമ്പിളിയുടെ മുഖത്ത് കാണുന്നത്. അങ്ങനെ അമ്പിളി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രഘു തന്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ വരികയാണ്. ഇത് ലച്ചുവിന്റെ ഷൂസ് ഒക്കെ അഴിച്ചു കൊടുത്ത് നാളെ ഇടാട്ടോ എന്ന് പറയുമ്പോൾ കുഞ്ഞു വാശി പിടിക്കുന്നുണ്ട്. ആ സമയം രഘുവിന്റെ ഫോണ്, അമ്പിളിയുടെ ഫോൺ റിങ്ങിയാണ് കേട്ടോ. അപ്പോൾ അമ്പിളിയോട് പറയുന്നുണ്ട്, രഘു നിന്റെ ഫോണാണ് എന്ന് പറയുന്നുണ്ട്, നിന്റെ ഫോണാണ് റിങ്ങിയെന്ന്, അനുപമയാണ് വിളിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് ആരുടെയും ഫോൺ എടുക്കാനുള്ള മാനസികാവസ്ഥയില്ല, എനിക്കിപ്പോൾ ഫോൺ വേണ്ട എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രഘു ഒരുപക്ഷെ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ടാണ് അനു വിളിക്കുന്നത്. ഒരുപാട് തവണയാണ് അവൾ വിളിക്കുന്നത്, വിളിച്ചതിന്റെ മുകളിലൂടെ വിളിക്കുന്നുണ്ട്. 25 ലക്ഷത്തിന്റെ കാര്യം പറയാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ വിളിച്ച്, ആരുടെ 25 ലക്ഷം വേണ്ട എന്ന് അമ്പിളി അപ്പോൾ പറയണ കേട്ടോ. അത് കേൾക്കുന്ന രഘു പറയണ, അല്ല അവൾ വിളിച്ചത് എന്തിനാണ് എന്നിപ്പം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവളൊരു പക്ഷേ ഈ പറയുന്ന 25 ലക്ഷത്തിനാണെങ്കിൽ ചീരു എന്തിനു വിളിച്ചു, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് കേട്ട ഉടനെ ചീരു ഒന്നിനും ആവില്ല, ചീരു വിളിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ, എനിക്ക് 25 ലക്ഷം രൂപ അനുഭവം തരുന്ന കാര്യം അവൾ അറിഞ്ഞിട്ടുണ്ട്, അത് മുടക്കാനുള്ള എന്തെങ്കിലും വഴികൾ നോക്കി അവൾ ഇറങ്ങിയതായിരിക്കും. അല്ലാതെ എന്ത് എന്റെ അനിയത്തിമാർക്കൊക്കെ ഇപ്പോൾ ഞാൻ പച്ച പിടിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ആരുടെയും ഔദാര്യത്തിൽ ഇനി ജീവിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്താ എന്താ നീ ഇങ്ങനെ പറയുന്നത്? അത് രഘുവേട്ട, ആരുടെ ഔദാര്യത്തിൽ ഞാൻ ഇനി ജീവിക്കാൻ താല്പര്യപ്പെടുന്നില്ല. നീ എന്താ പറഞ്ഞു വരുന്നത്? തീർച്ചയായും 25 ലക്ഷം അനുഭവം തരാമെന്ന് പറഞ്ഞാൽ ഇനി നമുക്കത് വേണ്ട. എന്താ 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 നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല എന്ന് രഘു വീണ്ടും പറയുമ്പോൾ അത് തന്നെ ഇനി നമുക്ക് അനുപമയുടെ 25 ലക്ഷം വേണ്ട, പിന്നെ വേറെന്ത് എന്ന് രഘു ചോദിച്ച ഉടൻ തന്നെ നമുക്ക് കിട്ടുന്ന അവകാശം, അതായത് ഈ വീടിന്റെ പാതി ഷെയർ അത് അച്ഛൻ എനിക്ക് തരാമെന്നല്ലേ പറഞ്ഞത്. ഉടൻ തന്നെ രഘു പറയുന്നത് അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലല്ലോ, അത് അല്ലെങ്കിലും കൂടിയിട്ട് നമുക്ക് ആ പാതി ഷെയർ മതി, അത് വെച്ച് നമുക്ക് ജീവിതം മുന്നോട്ട് പോകാമെന്ന് പറയുമ്പോൾ രഘു ഇങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ രാമനാഥന് ചായയുമായി ദയ വന്നിരിക്കുകയാണ്. അപ്പോൾ രാമനാഥൻ ചോദിക്കുന്നുണ്ട് കുഞ്ഞിന്റെ പോളിയുടെ കാര്യമൊക്കെ എന്തായി, ശബരിയുടെ ബിസിനസ് എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ശബരിയുടെ ബിസിനസ് ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്, അതുകൊണ്ട് ശബരിയേട്ടൻ നല്ല തിരക്കാണ്, എന്തായാലും അവൻ വിജയിക്കട്ടെ. പിന്നെ മോന് പോളിയോ കൊടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ പോളിയോ കൊടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, പോളിയോ കൊടുക്കാൻ പോയപ്പോൾ അച്ഛൻ ഞങ്ങളവിടെ വെച്ചൊരു വിശേഷം കണ്ടു. എന്ത് വിശേഷം? അവിടെ ഇന്ദ്രേട്ടൻ കുഞ്ഞിനെയും കൊണ്ടിരിക്കുന്നത് കണ്ടു, ഹർഷയുടെ കുഞ്ഞാണത്രേ, അവിടെ സുശീലാന്റി ഉണ്ട് അത്രേ എന്നൊക്കെ പറയുന്നത് ധനനും വാസന്തയും മുകളിൽ നിന്ന് കേൾക്കാനായിട്ട്. അപ്പോഴേക്കും അനിത അങ്ങോട്ടേക്ക് എത്താണ്. അപ്പോൾ ഉടൻ തന്നെ ദയ പറയുന്നുണ്ട്, എനിക്കും അത്ര വലിയ തൃപ്തിയൊന്നും തോന്നിയില്ല, ധനേട്ടൻ പറഞ്ഞതിന് കാര്യമുണ്ടെന്ന് തോന്നുന്നു. ആ ഇന്ദ്രൻ എന്ന് പറയുന്നവൻ ഹർഷയുടെ കുഞ്ഞിനെ അവിടെ ലാളിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ മൊത്തത്തിൽ അങ്ങ് തോന്നിയെന്ന് പറയും, ഒരുമാതിരി തോന്നിയെന്ന് പറഞ്ഞ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് താഴേക്ക് വാസന്തി ഇറങ്ങി വരികയാണ് കേട്ടോ. അതിന് നിനക്കെന്ത് തോന്നിയിട്ടും കാര്യമില്ലല്ലോ, ഞങ്ങൾ പറയുന്നത് അത് തന്നെ. ഹർഷയൊക്കെ ഒരു പക്ഷേ സമ്മാനമായി കൊടുത്തതാണെങ്കിലും ഇന്ദ്രൻ ഈ കുഞ്ഞിനെ. അപ്പോഴേക്കും രാമനത് ആവശ്യമില്ലാത്ത സംസാരം വേണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ ഇവിടെ പറയണ ആവശ്യമില്ലാത്ത സംസാരം എന്നല്ല, കാര്യമായി തന്നെ പറഞ്ഞതാണ്, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകമൊക്കെ വേണമെന്ന് പറഞ്ഞ ഉടനെ ദയ പറയണം, ഞാനത് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് എന്റെ അനുചേച്ചിക്ക്, കാര്യങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെ എന്ന് പറഞ്ഞ ഉടനെ രാമനാഥൻ പറയാം, ദയയെ നീ എടുത്ത് ചാടി ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യരുത്, പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അതെ ദയയെ, ഇതിലൊക്കെ കുഞ്ഞാണ് ബലികേടാവുന്നത്, ഒരു പക്ഷേ ഇത് നീ പറഞ്ഞത് ഉള്ളിൽ തട്ടിയിട്ടുണ്ടാവും അനുപമ, അതുകൊണ്ട് തന്നെ കുഞ്ഞ് ഇതിൽ ബലികേടാവുന്നത് ഓർക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ രാത്രി ഇങ്ങനെ ഡ്രസ്സ് ഉണക്കുകയാണ് അനിതയും ദയയും കൂടിയിട്ട്. അപ്പോൾ എന്താ ഡ്രസ്സ് ഉണക്കുന്നിടത്ത് ദയ വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എന്തായി, എന്ത് ബാങ്കിൽ പോകുന്ന കാര്യം? അതെ, ബാങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ബാങ്കിൽ നാളെ പോകണം, അതിനെന്താ എന്താ എന്റെ കൂടെ വരാൻ തയ്യാറാണോ? തീർച്ചയായും ഞാൻ വന്നിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സുശീലയ്ക്ക് ഇനി ആരുമില്ലാതായിരിക്കുകയാണ്, ഒറ്റപ്പെട്ടിരിക്കുകയാണ്. തനിക്ക് എന്തിനും ഏതിനും എല്ലാം ചെയ്തു കൊടുക്കാൻ ഹർഷ ഉണ്ടായിരുന്നു, ഹർഷയെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇനി സുശീലയുടെ കാര്യത്തിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്.